70 വർഷമായിട്ട് 24 മണിക്കൂറും നാമജപം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. ഇവിടെ 1955 മുതൽ, അതായത് തുടർച്ചയായി 70 വർഷമായി മുടങ്ങാതെ അഖണ്ഡ നാമജപം ജപിക്കുന്ന ഒരു ആശ്രമമുണ്ട്. ഇതാണ് ആ abhedhasramam. ഇവിടെ ഒരു തമ്പുരുവും പിടിച്ച് കെടാവിളക്കിന് ചുറ്റും ഹരേ രാമ മന്ത്രം ഇങ്ങനെ ജപിക്കുകയാണ്. അത് 24 മണിക്കൂറും കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ മണിക്കൂർ എന്ന രീതിയിലാണ് കേട്ടോ നാമജപം അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇദ്ദേഹം കഴിഞ്ഞ 18 വർഷമായിട്ട് ഈ നാമജപത്തിൽ പങ്കാളിയാവുന്ന ഒരാളാണ്. നമുക്കൊക്കെ ഇതിന്റെ കൂടെ ജോയിൻ ചെയ്യാം കേട്ടോ. ലോക നന്മയ്ക്കായിട്ട് അഭേദാനന്ദ സ്വാമികൾ തുടക്കം കുറിച്ചതാണ് ഇങ്ങനൊരു നാമജപവേദി. അപ്പൊ അതിങ്ങനെ കൊറോണ കാലഘട്ടത്തിൽ പോലും അതിനൊരു മാറ്റം വന്നിട്ടില്ല എന്നാ പറയണേ. എന്തൊരു അത്ഭുതം അല്ലേ? ഇതിന്റെ താഴെ ഒരു ക്ഷേത്രമുണ്ട്. അത് ശ്രീകൃഷ്ണനാണ് പ്രധാന പ്രതിഷ്ഠ. പിന്നെ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഒരു ദേവിയുണ്ട്. അപ്പൊ അതെല്ലാം തൊഴുത് നമുക്കിതിന്റെ മുകളിലേക്ക് വന്ന് ഈ നാമജപ വേദിയിലും കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളമില്ലേ, അതിന്റെ അവിടുന്ന് ദേ ഈ കാണുന്നതാണ് അതിലേക്കുള്ള എൻട്രി. ഇവിടെ ജാതി മതമൊന്നും ഒരു പ്രശ്നമല്ല, ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം. നിങ്ങളിവിടെ മുമ്പ് വന്നിട്ടുണ്ടോ? നിങ്ങൾക്കിതൊരു പുതിയ അറിവാണോ? കമന്റ് ചെയ്യണേ.